കൊല്ലം ജില്ലയിലെ തഴവ കൃഷിഭവൻ പരിധിയിലെ മണപ്പള്ളി കാർത്തിക വീട്ടിലെ കാർത്തികേയന്റെ അടുക്കളത്തോട്ടമാണിത്. വീടിന്റെ പുറകിലെ ഇത്തിരി സ്ഥലത്ത് പതിനെട്ട് തടത്തിലെ പാവലിൽ നിന്നും ഇതിനകം നൂറ്റി അൻപത് കിലോ പാവയ്ക്ക വിളവെടുത്തു കഴിഞ്ഞു. പാവലിന്റെ കായ്കളിലെ കായീച്ച കുത്തിനെതിരെ കവറിട്ട് സംരക്ഷിച്ചിരിക്കുകയാണ്. തികച്ചും സുരക്ഷിത കൃഷിയാണ്. ഇതിനൊപ്പം രണ്ട് മൂന്ന് കറിവേപ്പ് ചെടികളുമുണ്ട്. വളമായി ജൈവ സ്ലറിയാണ് ഉപയോഗിക്കുന്നത്. ജൈവ സ്ലറി വീട്ടിലെളുപ്പം തയ്യാറാക്കുവാൻ കഴിയുന്ന ഒരു ജൈവ വളമാണ് ജൈവ സ്ലറി. ഒരു കിലോ നല്ല പച്ചച്ചാണകവും ഒരു കിലോ നല്ല വേപ്പിൻ പിണ്ണാക്കും ഒരു കിലോ കടലപ്പിണ്ണാക്കും കൂടി ഒരു ബക്കറ്റിലെ പത്ത് ലിറ്റർ വെള്ളത്തിൽ ചേർത്തിളക്കി അഞ്ച് ദിവസം പുളിപ്പിക്കുക. തുടർന്ന് രണ്ടിരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് ആഴ്ചയിൽ ഒരു ദിവസം പച്ചക്കറികൾക്കൊഴിച്ചു കൊടുക്കുന്നത് നന്നായി വളരുന്നതിന് സഹായകരമാണ്. തുല്യ അളവിൽ പച്ചച്ചാണകം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ അഞ്ച് ലിറ്റർ വെള്ളത്തിൽ പുളിപ്പിച്ച് മൂന്നിരട്ടി വെള്ളം ചേർത്ത് ആഴ്ചയിൽ ഒരു തവണ ഒഴിച്ചുകൊടുക്കും. കൂടാതെ സൂക്ഷ്മമൂലകങ്ങൾ കിട്ടുന്നതിനായി രണ്ടാഴ്ചയിലൊരിക്കൽ പത്തു ഗ്രാം സൂക്ഷ്മമൂലക വളക്കൂട്ടും നൽകും. ജലസേചനം വളരെ അത്യാവശ്യമാണ്. വേനലിൽ രണ്ടു നേരമാണ് നന.
കാർത്തികേയനും ഭാര്യയും കൂടിയാണ് കൃഷികാര്യങ്ങൾ നോക്കി നടത്തുന്നത്.
ഇതെൻ്റെ അടുക്കളത്തോട്ടമാണ്. ഞങ്ങൾക്ക് ആവശ്യത്തിനുള്ള പച്ചക്കറികൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിന് വളമായിട്ട് കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകം പുളിപ്പി ചാണകവും കടലപ്പിണ്ണാക്കും വേപ്പും പിണ്ണാക്കും പുളിപ്പിച്ച് വെച്ചിരുന്നിട്ട് കുറേശ്ശെയായിട്ടിത് മൂന്നും നാലും പ്രാവശ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാ ചെടികൾക്കും വെളിയിൽ വേറെ കൃഷികളുണ്ട്, എന്നാലും ഇത് ഞങ്ങളുടെ പ്രത്യേക ഒരു വെറൈറ്റിയാണ് ഈ പാവലെന്ന് പറയുന്നത്. ഇത് ഞങ്ങളുടെ ആവശ്യത്തിനും പിന്നെ അയൽവാസികൾക്കും അതുപോലെ തന്നെ അധികം വരുന്നത് വിപണിയിലും കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലാണ്. ഇതിന് അധികം മരുന്നടിക്കുകയോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ കൃഷിഭവനിൽ ചെന്ന് ബന്ധപ്പെടും. അവിടെ നിന്ന് ഈ സ്യൂഡോമോണസ്, ബിവേറിയ ഇതൊക്കെ ഓഫീസർ വന്ന് കാണിച്ചു തരും. ഓഫീസർ മിക്ക ദിവസങ്ങളിലും വന്ന് ഞങ്ങളുടെ കൃഷിത്തോട്ടം സന്ദർശിക്കാറുമുണ്ട്, വേണ്ട ഉപദേശങ്ങളും തരാറുണ്ട്. ഇനി വെളിയിലോട്ട് മാറിയാണെങ്കിൽ കുറേ പത്തൊൻപത് സെൻറ്റിനകത്ത് എല്ലാവിധ പച്ചക്കറികളും ചെയ്യാനായിട്ട് എല്ലാം ഒരുക്കിയിട്ടിരിക്കുന്നു. കാലാവസ്ഥയുടെ വ്യതിയാനത്തിൽ ഒരു ചെറിയ വ്യത്യാസം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. പടവലമായാലും ഈച്ച കുത്താതിരിക്കാൻ വേണ്ടി ഇതിനെല്ലാം കവറിടുകയാണ്, മരുന്നടിയൊന്നുമില്ല. എല്ലാത്തിനും കവറിട്ടിട്ട് ആ കവർ പിന്നൂരി വെച്ചിട്ട് അടുത്ത കൃഷി തുടങ്ങുമ്പോഴത്തേക്ക് അതിനൊക്കെ ഇടുന്നുണ്ട്.
മാവേലിക്കര പുന്നമൂട്ടിൽ അമ്പോലിത്തറയിൽ രാജുവിന്റെ മട്ടുപ്പാവിലെ ഗ്രോബാഗ് കൃഷികളാണ് ഇതൊക്കെയും. പച്ചക്കറികൾ മാത്രമല്ല, മാവും പ്ലാവും അമ്പഴവും തുടങ്ങി പലവിധ ഫലവർഗ ചെടികളും നന്നായി പരിപാലിച്ചു വിളവെടുത്തുകൊണ്ടിരിക്കുന്നു. പ്രത്യേകം തട്ടുകളും ജലസേചന സൗകര്യങ്ങളും ഒരുക്കി വലിയ ബാരലുകളിലാണ് ഒട്ടുമിക്കതും കൃഷി ചെയ്തിരിക്കുന്നത്. പലതരം കമ്പോസ്റ്റുകളും പുളിപ്പിച്ച സ്ലറിയും പുതുതലമുറ വളങ്ങളും കൊണ്ടാണ് കൃഷികൾ നടത്തുന്നത്. രാസകീടനാശിനികൾ ഒന്നും തന്നെ പ്രയോഗിക്കാറില്ല. അതുകൊണ്ട് തന്നെ വിൽപ്പനയ്ക്ക് തീരെ പ്രയാസമില്ല.
ഞാനൊരു പ്രവാസിയായിരുന്നു. രണ്ട് വർഷമായി നാട്ടിൽ വന്നിട്ട്. വെറുതെ ഇരിക്കണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചെറുതായിട്ട് പച്ചക്കറിയോട് വലിയ ആഗ്രഹമുള്ളതുകൊണ്ട്, അതും പ്രത്യേകിച്ച് വിഷമുള്ളതൊന്നും കഴിക്കണ്ട എന്നുള്ളൊരു ആഗ്രഹത്തോടാണ് ഞാനിത് തുടങ്ങിയത്. തുടങ്ങി ഈ സ്ട്രക്ചറിൻ്റെ പണി തുടങ്ങിയപ്പോൾ മനോജ് സാർ, ഇവിടുത്തെ കൃഷി ഓഫീസർ മനോജ് സാർ ഇതിലെ അങ്ങോട്ട് പോയി. അച്ഛാ എൻ്റെ ഒക്കെ ചോദിച്ചു, അച്ഛാ ഇത് എന്തിനാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാറേ ഇത് വെറുതെ ഒരു കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടി ടെറസ് വെറുതെ കിടക്കുമല്ലേ, അങ്ങനെ തുടങ്ങിയതാണെന്ന് പറഞ്ഞു. അപ്പോൾ സാർ ഒത്തിരി ഹെൽപ്പ് ചെയ്തു എനിക്ക്. ഇത് മേളത്തെ ഇത് ഗ്രീൻ ഹൗസും ഇതുമെല്ലാം ചെയ്യാൻ വേണ്ടി സാർ എനിക്കൊരു സബ്സിഡിയും തന്നു. സബ്സിഡി പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്തത്. അതുകൊണ്ട് എനിക്കിത് ഇത്രയും എല്ലാ വർഷവും സീസൺ അനുസരിച്ച് ഞങ്ങൾക്ക് രണ്ട് വർഷം കൊണ്ട് ഇഷ്ടം പോലെ പച്ചക്കറി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും പിന്നെ വരുന്നവർക്കൊക്കെ കൊടുക്കുന്നുണ്ട്, വിൽക്കുന്നുമുണ്ട് ഇപ്പോഴും. അപ്പം ഇത് ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട്, സമാധാനമുണ്ട്, ഒത്തിരി ഉന്മേഷമുണ്ട്. പ്രായമായെന്നും പറഞ്ഞുകൊണ്ട് വെറുതെ നിൽക്കണ്ട. പച്ചക്കറി മാത്രമല്ല, എനിക്ക് ഫ്രൂട്ട്സ് ഐറ്റംസും ആപ്പിളുണ്ട്, ബേറാപ്പിളുണ്ട്, മാവുണ്ട്, ഓറഞ്ചുണ്ട്, അത്തിയുണ്ട്, നാരകം. നാരകം ഒത്തിരി വിജയമായിരുന്നു. ഒരു കൊച്ചു തൈ മേടിച്ചുകൊണ്ട് വെച്ച് നല്ല രീതിയിൽ ഞങ്ങൾക്ക് ഇഷ്ടംപോലെ വെള്ളം കുടിക്കാനുള്ള, ഞങ്ങൾ വെളിയിൽ നിന്ന് നാരങ്ങ മേടിക്കുന്നില്ല, അപ്പം അതുണ്ട്. പിന്നെ മാവ്, അതുപോലെ തന്നെ കോവയ്ക്ക, താഴെ പ്ലാവ്. പ്ലാവെന്ന് പറഞ്ഞാൽ രണ്ട് വർഷമായപ്പോഴത്തേ ഇഷ്ടം പോലെ കായ്ക്കാൻ തുടങ്ങി. അത് ഞാൻ ഓരോന്ന് നിറച്ചായപ്പോഴത്തേ വെട്ടിയിട്ട് ഞങ്ങളിപ്പം തോരനുണ്ടാക്കുക. തോരനുണ്ടാക്കാനായിട്ട് എല്ലാവർക്കും കൊടുക്കും. അല്ലെ അതേ നിർത്തി കഴിഞ്ഞാൽ വലിപ്പം കിട്ടത്തില്ല, ചെറുതായിരിക്കും. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. നടീൽ മിശ്രം ഉണ്ടാക്കുന്നത് തുല്യ അളവിൽ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി, കുറച്ച് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് ശകലം ചേരുന്നുണ്ട്, പിന്നെ നമ്മുടെ കുമ്മായം അതുകൂടെ ചേർത്തിട്ടാണ് ഒരു ആറ് ഏഴ് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇത് മിശ്രിതം ഈ ഡ്രമ്മിനകത്ത് നിറയ്ക്കുന്നത്. അതിന് മുമ്പ് അടിയിൽ കുറച്ച് കരിയിലയിടും. കരിയില ഇട്ടിട്ടാണ് നമ്മളിത് മേളിലോട്ട് വെക്കുന്നത്. അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ തൈയെല്ലാം ഓരോന്നോരോന്നോരോന്നായിട്ട് വെക്കുന്നത്. വെച്ച് പിന്നെ ആഴ്ചയിലൊരിക്കൽ മിക്ക ഒരു എല്ലാ ദിവസവും വെള്ളം ഒഴിക്കണം. ട്രിപ്പ് സിസ്റ്റമാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. എല്ലാ ആഴ്ചയിലും വെള്ളം ഒഴിക്കും, എല്ലാ ദിവസവും വെള്ളം ഒഴിക്കുന്നുണ്ട്. പിന്നെ ആഴ്ചയിലൊരിക്കൽ പത്തൊമ്പത് പത്തൊമ്പത്, അതുപോലെ തന്നെ മത്തി സ്ലറി ഉണ്ടാക്കിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അത് കൊടുക്കുന്നുണ്ട്. അങ്ങനെയുള്ള നമ്മുടെ ഇപ്പോഴത്തെ ജൈവവളത്തിൻ്റെ ആയിട്ട് കിട്ടുന്നുണ്ട്, അത് ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതുകൂടാതെ പത്തൊമ്പത് പത്തൊമ്പത് അത് വളർച്ചയ്ക്ക് വേണ്ടി, പിന്നെ പൂവും കായും ഉണ്ടാകാൻ വേണ്ടി പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് അത് ഉപയോഗിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ സ്ലറി ഉണ്ടാക്കിയിട്ട് ഇതിനു വേണ്ടി യൂസ് ചെയ്യുന്നുണ്ട്.
ഗ്രോ ബാഗിൽ ഇതുപോലെ ടെറസിലും അതുപോലെ അടുക്കള മുറ്റത്തും ഒക്കെ നമുക്ക് നന്നായിട്ട് പച്ചക്കറി കൃഷി ചെയ്യാൻ പറ്റും. സ്ഥലമില്ലാത്തവർക്കും ഒക്കെ സുരക്ഷിതമായിട്ടുള്ള വിഷം ഇല്ലാത്ത പച്ചക്കറികൾ ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മാർഗം ഗ്രോ ബാഗ് കൃഷിയാണ്. പക്ഷേ ഗ്രോ ബാഗ് ഇത്തരത്തിൽ ഇതുപോലെ വിജയിക്കണമെങ്കിൽ നമ്മൾ ചില ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമുക്കും ഗ്രോ ബാഗ് കൃഷി വിജയിപ്പിക്കാൻ കഴിയും.
കൊല്ലം കൃഷിഭവൻ പരിധിയിൽ വീടിന്റെ മൂന്നാം നിലയുടെ മട്ടുപ്പാവിലെ ഗ്രോബാഗ് കൃഷിയാണ് ഈ കാണുന്നത്. ഇരുന്നൂറ്റിപ്പത്ത് ഗ്രോ ബാഗുകളിലായി തക്കാളി, പച്ചമുളക്, വെണ്ട, വഴുതന എന്നിവയാണ് കൃഷികൾ. വീട്ടാവശ്യം കഴിഞ്ഞുള്ളത് വിൽക്കും. ഇത്തവണത്തെ തക്കാളി കൃഷി നാൽപ്പത്തിയഞ്ച് ഗ്രോ ബാഗുകളിൽ നിന്നും നൂറ്റിപ്പത്ത് കിലോയും വെണ്ട അൻപത് ബാഗിൽ നിന്നും നൂറ്റിയൻപത് കിലോയും പച്ചമുളക് എഴുപത്തിയഞ്ച് ബാഗിൽ നിന്നും നൂറ്റിമുപ്പത് കിലോയും വഴുതന ഇരുപത് ബാഗിൽ നിന്നും അൻപത് കിലോയും വിളവുകിട്ടി. പണികളൊക്കെ സ്വന്തമായി തന്നെ ഇദ്ദേഹം ചെയ്തു വരുന്നു.
സർക്കാർ ഉദ്യോഗസ്ഥനായി റിട്ടയർ ചെയ്ത താങ്കൾ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഗ്രോ ബാഗ് കൃഷിയിൽ ചെയ്യുന്നുവെന്ന് മനസ്സിലായി. അപ്പോൾ ഇവിടെ തക്കാളിയുണ്ട്, ഇപ്പം തന്നെ നിറ കൊലയായിട്ട് തക്കാളിയുണ്ട്, വെണ്ടയുണ്ട്, പച്ചമുളകുണ്ട്, ഒട്ടുമിക്ക പച്ചക്കറികളും ഇവിടെ കാലങ്ങളായിട്ട് കൃഷി ചെയ്തു വരുന്നു. എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ വളപ്രയോഗം അഥവാ അതിൻ്റെ പരിചരണ മാർഗങ്ങളൊന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പങ്കുവയ്ക്കാമോ?
തീർച്ചയായും. അപ്പോൾ നമ്മൾ അടിവളമാണ് ആദ്യം ഉണ്ടാക്കുന്നത്.
ആ
അടിവളം മണ്ണിനകത്ത് നമ്മൾ സ്യൂഡോമോണസ് ചേർക്കും, കയർപ്പിത്തി ചേർക്കും, പിന്നെ ചാണകം, ഉണങ്ങിയ ചാണകം, വെയിലത്തുണങ്ങാത്ത ഉണങ്ങിയ ചാണകം, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഇത്തരം സാധനങ്ങളോട് നല്ലപോലെ ഇളക്കി നല്ലതുപോലെ ഇളക്കി റെഡിയാക്കിയിട്ട് നമ്മൾ ഗ്രോ ബാഗിലേക്ക് കോരി നിറയ്ക്കും.
ആ ആ ആ വയ്ക്കാം.
നിറച്ച് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം വരെ വെച്ചിരിക്കും. അത് കഴിഞ്ഞാൽ നമ്മൾ തൈ നടും.
ആ ഓ
തൈ നമ്മൾ തൈ മുളപ്പിക്കുകയല്ല, കൊല്ലത്ത് തന്നെയുള്ള തൈ വാങ്ങ ഹരിതലക്ഷ്മി എന്ന് പറഞ്ഞ സ്ഥാപനമുണ്ട്, അവിടെ നിന്നാണ് ഞാൻ ഈ തൈ എടുത്ത് കൊണ്ടുവന്ന് നടും.
തൈ വാങ്ങിച്ച്
നട്ട് ഒരു മൂന്ന് നല്ല വെയിലൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ദിവസം കുട വെക്കണം, അല്ലെങ്കിൽ വാടി പോകും.
ആ തണൽ കൊടുക്കും.
തണൽ തണൽ കൊടുക്കും. അപ്പോൾ പേപ്പർ മടക്കി ഇങ്ങനെ വെച്ച് കുട പോലെ വെച്ച് കംപ്ലീറ്റ് കൊടുത്തിട്ടാണ് നമ്മൾ രാവിലെ വെക്കും, വൈകുന്നേരം ഇളക്കും.
ആ
ഒരു മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് എല്ലാം വേര് പിടിക്കും, പുതിയ ഇലകൾ വരും, പിന്നെ കുഴപ്പമില്ലാതെ നിന്നോളും. പിന്നെ എൻ്റെ വളപ്രയോഗം എന്ന് പറയുന്നത് പതിനഞ്ച് പന്ത്രണ്ട് ദിവസം കൂടുമ്പം ഒരു വളം ഞാൻ ചെയ്യും.
ജൈവ സ്ലറി.
ജൈവ സ്ലറി ഉണ്ടാക്കുകയാണ് ഞാൻ ഉണ്ടാക്കുക.
ആ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഒന്ന് പറയാം.
അത് ഉണ്ടാക്കുന്നതെന്ന് പറയുന്നത് ഒരു പത്ത് ലിറ്റർ വെള്ളം, രണ്ട് ലിറ്റർ ഗോമൂത്രം, ഒരു മൂന്ന് കിലോ പച്ച ചാണകം, ഒരു കിലോ വേപ്പ് പിണ്ണാക്ക്, ഒരു കിലോ കപ്പലണ്ടി പിണ്ണാക്ക്, ഒരു നൂറ് ശർക്കര, നല്ല നല്ല കോഴിമുട്ടയുടെ തോട് പൊടിച്ചത് ഒരു നൂറ് ഗ്രാമും കൂടെ ഈ വള ഇതിനകത്ത് ചേർക്കുന്നു. ഈ പറയുന്ന ഒരു ഇരുപത് ലിറ്ററിനകത്ത് ചേർക്കും.
അതെ. ആ
ചേർത്ത് അത് നല്ലപോലെ ഇളക്കി അടച്ചങ്ങ് വെക്കും.
ആ
രാവിലെ നോക്കുമ്പോൾ നല്ല വൃത്തിയായിട്ടല്ലേ നമ്മൾ ദോശമാവ് പൊങ്ങുന്ന കണക്ക് പൊങ്ങി വരും.
ആ
അങ്ങനെ ഇരിക്കുകയായിരിക്കും. അത് നല്ല വൃത്തിയായിട്ട് നല്ല തടിക്കഷ്ണമുണ്ട് വലത്തോട്ട് കറക്കി കൊടുക്കണം. വല എന്നും എന്നും എല്ലാ ദിവസവും രാവിലെ എണീറ്റ് വലത്തോട്ട് കറക്കി കൊടുക്കണം.
എന്നും എല്ലാ ദിവസവും ഒരു നേരം, ഒരു ദിവസമല്ലോ.
ഒരു നേരം, ഒറ്റ നേരം രാവിലെ മാത്രം കറക്കി കൊടുക്കുക.
ആ ആ
ആ കറക്ക് കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് ഇത് വളമായി, പുളിപ്പിച്ച് പുളിച്ച് നല്ല വളമായി, നല്ല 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 പാൽ പായസം പോ പായസം പോലിരിക്കും.
പുളിപ്പി പുളിച്ച് നല്ല വളമാവും. ആ ആ ആ ഹാ
അടപ്രഥമൻ എങ്ങനെ ഇരിക്കും അതേ കണക്കിരിക്കും. അതിലിതൊരു നാല് ലിറ്റർ എടുക്കും. ഒരു പതിനഞ്ച് ഇരുപത് ലിറ്റർ കൊള്ളുന്ന പാത്രത്തിൽ നാല് ലിറ്റർ എടുത്ത് അതിനകത്തേക്ക് പതിനാറ് ലിറ്റർ മൂന്നിരട്ടി വെള്ളം വെള്ളം ചേർത്ത് കൊണ്ടുവന്ന് എല്ലാ ചെടിയും നല്ലപോലെ ചുവട് നനച്ച് ചുവടെല്ലാം ഒന്ന് ഇളക്കും.
അതായത് ഏകദേശം ഒരു മൂന്നിരട്ടി വെള്ളം. ആ ഉവ്വ.
ഗ്രോ ബാഗിൽ നിന്ന് ചുവടെല്ലാം ഒന്ന് ഇളക്കി ഇട്ട് അതിനകത്തേക്ക് നമ്മൾ ഇത് ഒഴിച്ചു കൊടുക്കും. അര ലിറ്റർ വെച്ച് ഒഴിച്ചു കൊടുക്കും.
ആഴ്ചയിലൊരു തവണ, പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ.
പന്ത്രണ്ട് ദിവസം ഒഴിച്ചാൽ മതി. പന്ത്രണ്ട് ദിവസം ഒരിക്കൽ അര ലിറ്റർ ഒഴിച്ചു കൊടുക്കും.
ഓ, അതാണ് പ്രധാന വളപ്രയോഗം.
അതാണ് പ്രധാന വളം.
ഓഹോ ഹോ.
ആ വളമാണ് ഈ വളം എന്ന് പറഞ്ഞാൽ ഇവർക്ക് വേറെ വളം എവിടെ എവിടെയും പോയി എടുക്കാനൊക്കത്തില്ല.
ഉവ്വ.
ഗ്രോ ബാഗിൽ നിൽക്കുക. അപ്പം എല്ലാ കൃത്യമായി പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് ദിവസം കൂടുമ്പോൾ ഈ വളം ചെയ്ത് കൊടുക്കണം.
ആ ആ കൂടാതെ നമ്മുടെ സസ്യ സംരക്ഷണത്തിന് പിന്നെ സ്യൂഡോമോണാസും ബിവേറിയൊക്കെ ബിവേറിയൊക്കെ ചെയ്യും.
സൂഡോമോണസ് ഉണ്ട്, വേറെ വേറെ മറ്റുള്ള മറ്റുള്ള സാധനങ്ങളെല്ലാം.
പറ്റസിൽ.
പിന്നെ മൈക്രോ ഫുഡ് കൊടുക്കും, പച്ചക്കറി മൈക്രോ ഫുഡ് കൊടുക്കും.
ആ ഹാ സമ്പൂർണ്ണ കൊടുക്കും.
സമ്പൂർണ്ണ കൊടുക്കും. സമ്പൂർണ്ണ കുരുടായിരിക്കാൻ വേണ്ടി എ ബി കെ കൊട്ടാരക്കരയാണ് മേടിക്കുന്നത്.
ആ ആ ആ ആ ഹാ ഹാ സൂക്ഷ്മ പോലെ വളക്കൂട്ടാണ് സമ്പൂർണ്ണ.
അവിടുന്ന് മേടിച്ച് ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ആ അത് ഞാൻ ഇവിടെ എൻ്റെ കയ്യിലുണ്ട് സാധനം.
ആ എങ്ങനെ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുക്കും അല്ലേ?
ആ കൊടുക്കും.
ആ ആ
കൈ വെച്ച് രണ്ടില വന്നു കഴിയുമ്പോൾ ഈ സമ്പൂർണ്ണ അഞ്ച് ഇട്ട് കൊടുക്കില്ല, അഞ്ച് അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി ഈ സ്പ്രേ ഈ മുളകിൻ്റെയൊക്കെ മണ്ടയ്ക്ക് നിന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ ഇട്ട് കൊടുക്കും. ആ ആ സ്പ്രേ ചെയ്ത് കൊടുക്കും. ആ ഹാ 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 ഇല്ല.
കുരുടില്ല.
ആ ശരി ശരി.
എല്ലാവരും ചെയ്യുന്ന കുരുടിയിട്ട് വളർന്നിട്ട് ആ കുരുടം വിടാനും മരുന്ന് ഒഴിക്കുക, അതുകൊണ്ട് കാര്യമില്ല. തൈ വെച്ച് രണ്ട് തൈ വെക്കുമ്പോൾ ഒരു മൂന്നില കാണും, പിന്നെ രണ്ടില വന്നു കഴിയുമ്പോൾ വേണം ഇത് കൊടുക്കാൻ. കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ചെടി ഒരിക്കലും കുരുടില്ല, നല്ല സ്മാർട്ടായിട്ട് ഇതേ കണക്ക് നിൽക്കും.
ഗ്രോ ബാഗ് കൃഷിയെക്കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്? ഇപ്പോൾ ഈ നൂറ് ഗ്രോ ബാഗിൽ നിന്ന് താങ്കളുടെ വീട്ടാവശ്യത്തിൽ കവിഞ്ഞ് ഉൽപ്പാദനം ഉണ്ടെന്ന് ഇനി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇത് എവിടെയാണ് വിൽക്കുന്നത്?
ഞാനിത് കൊടുക്കുന്നത് കൊല്ലത്ത് തന്നെ ഇവിടെ തന്നെ ധന്യ സൂപ്പർ മാർക്കറ്റ് സ്ഥാപനമുണ്ട്.
നല്ല വില കിട്ടുമോ?
എനിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞാൽ നേരത്തെ ഒരു കിലോ പച്ചമുളക് കൊണ്ട് കൊടുത്താൽ ഇരുന്നൂറ് രൂപ കിട്ടുമായിരുന്നു.
ആ ഹാ
ഇപ്പോൾ അത് കുറഞ്ഞ് കുറഞ്ഞ് വളരെ കുറഞ്ഞിപ്പം നൂറ്റി നാൽപ്പതിനകത്തൊക്കെ നിൽക്കുക ഒരു കിലോ പച്ചമുളകിന്.
ഒരു കിലോ പച്ചമുളകിന്. തക്കാളിയോ?
തക്കാളിക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്ന് കൊടുത്ത എൺപത് രൂപയ്ക്കാണ്.
അതെ. ആ
ഇന്ന് ഒരു മൂന്ന് നാല് കിലോ തക്കാളി കൊണ്ട് കൊടുത്തു. എക്കോ ഷോപ്പ്, പിന്നെ എക്കോ ഷോപ്പുണ്ട്, കൃഷിഭവൻ്റെ എക്കോ ഷോപ്പുണ്ട്, അവിടെ കൊണ്ട് കൊടുക്കും.
ആ ആ ആ
അവരും ന്യായമായ വില തരും. ഇന്ന് നാല് കിലോ തക്കാളി കൊണ്ട് കൊടുത്തു. പിന്നെ ഒരു ഒന്നര കിലോ കൊടുത്തു കൊടുക്കും. കുറച്ച് അര കിലോ എൻ്റെ വീട്ടിൽ ഇരിക്കുക.
ആ
ആ ഒന്നര കിലോ പച്ചമുളകും നമ്മൾ പിന്നെ അവന് കൊടുത്തു. ന്യായമായുള്ള വില ഇന്ന് കിട്ടി.
ആ
എല്ലാ ദിവസവും ഓരോ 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 മാർക്കറ്റാണ്, അതിനനുസരിച്ച്
ചുരുക്കത്തിൽ മനസ്സുള്ള ആർക്കും ചെയ്യാവുന്ന കൃഷിയാണ്.
മനസ്സല്ല, എല്ലാവരും ഈ കൃഷി ചെയ്യണം.
ആ
നമുക്ക് വിഷമില്ലാത്ത നല്ല സുന്ദരമായ സാധനം. നമ്മളെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്കെല്ലാം ഇത് പ ഈ സാധനങ്ങളൊക്കെ പറിച്ച് ഡയറക്റ്റ് കഴിക്കാം.
ആ
ഒരു വളവും ഇതിനകത്തില്ല, ഒരു കെമിക്കൽ ഇതൊന്നും അടിച്ചിട്ടില്ല. നല്ല സുന്ദരമായ ഈ വളപ്രയോഗം ചെയ്ത് നല്ല നല്ല സുന്ദരമായ ആ വേറെ നിപ്പുണ്ട്, വേറെ വേറെ പടുത്തേക്ക് നിപ്പുണ്ട്.
ഞാൻ പഴുത്ത് നിൽക്കുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ തന്നെ ഇത് ഉണ്ട്. ഇത് നമ്മൾ ഇത് ഈ രീതി ആ മധുരമുള്ള നല്ല സുന്ദരമായ ഇത് ഇത് ശിവൻ എന്ന് പറഞ്ഞ ഒരു തക്കാളി, ശിവം ശിവമാണ് നമ്മൾ ഈ തക്കാളി ചെയ്യുന്നത്.
നല്ല മധുരമുണ്ട്. ശിവം ശിവം അറിയാം. ആ
അതേ കണക്കാണ് ഈ പച്ചമുളക് സിറ, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് അന്ന് മുതലേ ചെയ്യുന്ന ഇതാണ്. നല്ല ആദ്യമേ ഉജ്ജ്വല എന്ന് പറഞ്ഞൊരു പച്ചമുളകായിരുന്നു ചെയ്യുന്നുണ്ട്.
അതെ അതെ.
അത് പിന്നെ കിട്ടാതായപ്പോഴാണ് ഈ സിറയിൽ കിട്ടി വന്നത്. സിറ നല്ല മികച്ച ഇനം വിളവാണ്, നല്ല മുട്ട മുളകാണ്, നല്ല എരിവാണ്, നല്ല മനോഹരമായിട്ടുള്ള നല്ല ഇഷ്ടം പോലെ പിടിക്കും, ആവശ്യം പോലെ പിടിക്കും. അതാണ് ഈ സിറ ഇതിനുള്ള ഏറ്റവും വലിയൊരു ഗുണം. അപ്പോൾ പിന്നെ അതേ കണക്ക് തന്നെ നമ്മൾ ഈ കൃഷി ഇപ്പം ഞാനൊരു ഇരുന്ന്
രാവിലെയും വൈകിട്ടും നനച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും മഴയില്ലെങ്കിൽ കയറണ്ട, മഴയുണ്ടെങ്കിൽ കയറും.
ആ ആ ആ രാവിലെയും വൈകിട്ടും നനയ്ക്കുമോ?
കയറി നമ്മളതിൻ്റെ കാര്യങ്ങൾ രാവിലെ ഒന്ന് ഈ വെയിലത്ത് രാവിലെ ഒന്ന് എടുക്കണം, അല്ലേ വൈകുന്നേരം ഒന്ന് നനയ്ക്കണം.
ഓക്കെ.
അപ്പോൾ ഈ ചെവിട്ടിലൊക്കെ ചിലപ്പം വെയിലടി കൊണ്ടങ്ങ് വലുതാകുമ്പം അവനാ പേപ്പർ വെച്ച് കൊടുത്തേക്കുന്നത്.
ആ
അപ്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഇതങ്ങോട്ട് കൊടുത്താൽ വലുതായിട്ട് തടത്തിൽ ഈ അല്ലെ കരി അല്ലെങ്കിൽ കരിയിലുണ്ടെങ്കിൽ കരിയിലിടാം, അല്ലെങ്കിൽ പച്ചല ഉണ്ടെങ്കിൽ വെട്ടിയിടാം.
ഓ തടത്തിൽ. ആ പോവാ. ആ
ഏതായാലും ഏതായാലും ശരി ചെവിടിന് വലിയ വെയിലടിക്കാതെ സംഭവം സൂക്ഷിക്കണം.
സൂക്ഷിക്കണം എന്നുള്ള എന്നുള്ളതാണ് ഗ്രോ ബാഗിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം.
അത് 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 ഗ്രോ ബാഗ് പിന്നെ ഒരു ഗുണമെന്ന് പറയുന്നത് നമ്മൾ ചെയ്യുന്ന വളങ്ങളെല്ലാം അതിനകത്ത് നിൽക്കും.
അതെ അതെ.
ആലപ്പുഴ ജില്ലയിൽ ഭരണിക്കാവ് കൃഷിഭവൻ പരിധിയിൽ പാറക്കാട്ട് ഫാമിലെ പോളി ഹൗസിനുള്ളിലെ കൃഷിയാണിത്. ജൈവവളങ്ങൾക്കൊപ്പം പുതുതലമുറ വളങ്ങൾ ചെടിയിൽ തളിച്ചുകൊടുക്കുന്ന രീതിയിലാണ് വളപ്രയോഗം.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് ഞാൻ കൃഷി തുടങ്ങുന്നത്. കൃഷി ആരംഭിച്ചപ്പോൾ മുതൽ തന്നെ ജൈവവളങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ളൊരു കൃഷി രീതിയായിരുന്നു. കൂടുതൽ ആയിട്ടും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എല്ലാ ആഴ്ചയും കൊടുക്കുന്നത് ഒരു കൂൾ ഡ്രിങ്ക്സ് പോലെ ജീവാമൃതമാണ്. ജീവാമൃതം കൂടാതെ പറമ്പിലുള്ള എല്ലാ ജൈവ സാധനങ്ങളെയും ഞങ്ങൾ കമ്പോസ്റ്റാക്കി മാറ്റുന്നുണ്ട്. ഇ എം കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ്, ട്രൈക്കോഡെർമ കമ്പോസ്റ്റ്, ഇത്തരം കമ്പോസ്റ്റിങ്ങിലൂടെ ധാരാളമായിട്ട് നമ്മുടെ പറമ്പിലുള്ള സാധനങ്ങളെ തന്നെ നമുക്ക് വളമായി ഭൂമിയിലോട്ട് കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഭൂമിയുടെ സംരക്ഷണം തന്നെയാണ് നമ്മളുടെ ഉദ്ദേശവും. അതെല്ലാ കർഷകരും തുടരണമെന്ന് തന്നെയാണ് നമ്മളുടെ എല്ലാ ആഗ്രഹവും. കാലാവസ്ഥാ വ്യതിയാനം നമ്മളെ അതിക്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമുക്ക് കൃഷിയിലൂടെ അത് ജൈവ രീതിയിൽ കൃഷി ചെയ്ത് കാർബൺ ന്യൂട്രൽ കൃഷി രീതി ഉപയോഗിക്കുന്നിടത്തോളം കർഷകർ വന്നെത്തുമ്പോഴാണ് നമുക്ക് ഈ ഭൂമി അടുത്ത തലമുറയ്ക്ക് നല്ല രീതിയിൽ കൈമാറാൻ കഴിയുന്നത്.
വളങ്ങൾ ശരിയായി നൽകിയതുകൊണ്ട് മാത്രം കൃഷി നന്നാവില്ല. സസ്യസംരക്ഷണ മാർഗങ്ങളും ശരിയായി നടത്തേണ്ടതുണ്ട്. പച്ചക്കറികൾക്ക് വരാവുന്ന വാട്ടം, അഴുകൽ, മഞ്ഞളിപ്പ് എന്നീ രോഗങ്ങൾ തടയാൻ സ്യൂഡോമോണാസ് ഫ്ലൂറിസെൻസ് എന്ന ബാക്ടീരിയ കൾച്ചർ ഉപയോഗിക്കാം. ഇരുപത് ഗ്രാം കൾച്ചർ ഒരു ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് വൈകുന്നേരങ്ങളിൽ പച്ചക്കറികളിൽ തളിച്ചുകൊടുക്കണം.
ബ്യുവേറിയ, വെർട്ടിസീലിയം എന്നീ കുമിളുകളുടെ കൾച്ചറുകളാണിത്. ഇവ ഒട്ടുമിക്ക കീടങ്ങളെയും നിയന്ത്രിക്കാൻ സ്യൂഡോമോണാസ് ഉപയോഗിക്കുന്നത് പോലെ ചെടികളിൽ മാറിമാറി തളിച്ചുകൊടുക്കാം. പച്ചക്കറികളിൽ കഴിവതും രാസകീടനാശിനികൾ ഉപയോഗിക്കരുത്. നിരവധിയായ ജൈവരോഗ കീടനിയന്ത്രണ മാർഗങ്ങൾ നിലവിലുണ്ട്. ഒരു കൃഷി വിദഗ്ധന്റെ സഹായത്തോടെ കൃഷികൾ മെച്ചപ്പെടുത്താമെന്ന കാര്യം ഓർക്കുക. ഇത്തരം ചില കൃഷി ബാലപാഠങ്ങൾ കൂടി അറിഞ്ഞാൽ മാത്രമേ ശരിക്കും കൃഷി വിജയകരമാവുകയുള്ളൂ. krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം ആറ് ഒൻപത് അഞ്ച് പൂജ്യം നാല് മൂന്ന്. ഫോൺ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് ഏഴ് മൂന്ന് ഒന്ന് എട്ട് ഏഴ് പൂജ്യം. Email D D Krishi T V M at Gmail dot com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. W W W dot YouTube dot com slash user slash D D Krishi T V M.